ഒരു ധനികനായ പിതാവ് തൻ്റെ ഓമനപുത്രനെ നല്ലതുപോലെ വിദ്യാഭ്യാസം കൊടുത്തതിന് ശേഷം പ്രായപൂർത്തിയായപ്പോൾ ഒരു വിദേശത്തൊരു കമ്പനിയിലെ ജോലിക്കായിട്ട് പറഞ്ഞയച്ചു. ആ വിദേശത്തെ കമ്പനി, ആ പിതാവ് പറഞ്ഞയച്ച കമ്പനിയെക്കുറിച്ച് പിതാവിന് നല്ല ബോധ്യമുണ്ട്. നല്ല അറിവോടുകൂടിയാണ് അവിടേക്ക് പറഞ്ഞയച്ചത്. ആ മകൻ അപ്പൻ്റെ വാക്കനുസരിച്ച് അവിടെ പോയി ആ കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. ആ കമ്പനിക്കാരാകട്ടെ ഈ പിതാവിൻ്റെ ആജ്ഞപ്രകാരം ഈ മകന് നല്ലൊരു സ്ഥാനമോ ബഹുമാനമോ അർഹതപ്പെട്ടതായ ഒരു കാര്യങ്ങളും തനിക്ക് ചെയ്തു കൊടുത്തില്ല. ദിവസവും ഉപദ്രവവും പാരവെപ്പും എന്ന് വേണ്ട, അവനെ തന്നെ കൊന്നുകളയുവാനുള്ളതായ സന്ദർഭങ്ങളൊക്കെ അവിടെ വട്ടം കൂട്ടുകയുണ്ടായി. പല രാത്രികളിലും ആ മകൻ അപ്പനെ വിളിച്ചു പറയും, അപ്പാ, എന്നെ അയച്ച ഈ സ്ഥാനത്ത് എനിക്ക് നല്ലൊരു സ്ഥാനവും ബഹുമാനവും അവർ തന്നില്ല. ദിവസവും നിന്ദയും പരിഹാസവും എന്നെ അപായപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ പ്രവൃത്തികളൊക്കെ. എന്നാൽ എന്നെ ബഹുമാനിക്കുന്ന അടുത്ത് വേറൊരു കമ്പനിയുണ്ട്, അത് വലിയൊരു കമ്പനിയാണ്. അവരെന്നെ ദിവസം തോറും അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അവരെനിക്ക് നല്ല ബഹുമാനവും മാനവും മഹത്വവും ഒക്കെ തരും. എൻ്റെ വിദ്യാഭ്യാസത്തിനും എൻ്റെ സ്റ്റാറ്റസിനും അനുസരിച്ചൊക്കെ നല്ല ആദരവോടെ എന്നെ കാണുവാനും എന്നോട് സംസാരിക്കുവാനും അവർക്ക് വളരെ സന്തോഷമാണ്. അവരെന്നെ ദിവസവും ക്ഷണിക്കുന്നുണ്ട്, ഞാൻ പോകട്ടെയോ എന്ന് അപ്പനോട് അനുസരണമുള്ള മകൻ ചോദിച്ചു. അപ്പൻ്റെ ഭാഗത്തുനിന്ന് ഓരോ ദിവസവും രാത്രിയിൽ മകൻ്റെ ഈ പരാതി കേൾക്കുമ്പോൾ അപ്പൻ സശ്രദ്ധം കേട്ടതിന് ശേഷം മകന് കൊടുക്കുന്ന മറുപടി, നോ, you cannot move. നിനക്ക് നിൻ്റെ ഇഷ്ടപ്രകാരം വേറൊരിടത്തോട്ട് മാറുവാൻ പറ്റത്തില്ല. ഞാൻ അയച്ചെടുത്ത് തന്നെ എത്ര കഷ്ടമാണെങ്കിലും അവർ തരുന്നതായ കഷ്ടതയെല്ലാം സന്തോഷത്തോടെ നീ ഏറ്റുകൊള്ളണം, സഹിക്കണം. അവിടെ തന്നെ ജോലി ചെയ്തിട്ട് വേണം തിരിച്ചു വരുവാൻ. ആ മകൻ ആദ്യം കേട്ടപ്പോൾ വളരെ പ്രയാസം തോന്നി. പല പല ഉപദ്രവങ്ങളും അപ്പനോട് അതാത് രാത്രിയിൽ വിളിക്കുമ്പോൾ, ടെലിഫോൺ ചെയ്യുമ്പോൾ പറയും, അപ്പാ, ഇന്ന ഉപദ്രവങ്ങൾ ഇന്ന രീതിയിൽ ചെയ്തിരുന്നു. പിറ്റേ ദിവസത്തെ എന്താണ് ആ കമ്പനിയിൽ ചെയ്യേണ്ടതെന്നുള്ളതായ ഓർഡർ വരെ അപ്പൻ പറഞ്ഞു കൊടുക്കും. മോനെ, സാരമില്ല, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഇന്നലെ ആയി പോട്ടെ, നാളെ നിനക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഡ്യൂട്ടിയൊക്കെ അവിടെ തരുന്നുണ്ട്, അവിടെ പോയി അത് ചെയ്യണം. നിനക്ക് ഒരുപാട് കഷ്ടങ്ങളൊക്കെ പ്രതികൂലങ്ങൾ അവിടെ ഉണ്ടാകും, പക്ഷേ അത് സഹിക്കണം, സാരമില്ല, അത് ചെയ്തിട്ട് വേണം തിരിച്ചു വരാൻ. അവർ ശമ്പളം തന്നില്ലേലും സാരമില്ല, എൻ്റെ ബാങ്കിൽ നല്ല സമ്പാദ്യം നിനക്ക് വേണ്ടിയുണ്ടല്ലോ, അത് നിനക്കുള്ളതാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ട് അവർ ചെയ്യുന്ന സകല ഉപദ്രവവും സഹിച്ചിട്ട് നീ വരണം.
ദൈവത്തിന് സ്തോത്രം. കേൾവിക്കാരായ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് പറഞ്ഞതായ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്കൊരു പക്ഷെങ്കിൽ ഒട്ടുമുക്കാൽ പേർക്ക് മനസ്സിലായി കാണും. ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളെ ആ വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുവാൻ തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 24-ാം വാക്യം. അതിന് യേശു ശിഷ്യന്മാരോട്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ, സകല അഖിലാണ്ടത്തെയും സൃഷ്ടിച്ചവനായ ദൈവം ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ തിരസ്കരണവും അപമാനവും നിന്ദയും ആട്ടിപ്പായിക്കലും ഉപദ്രവവും കൊണ്ട് അഭിഷേകം ചെയ്യുന്നതായ ഒരു കൂട്ടം യഹൂദന്മാരുടെ, ഇസ്രായേലിൻ്റെ ഇടത്തേക്കല്ലാണ് കർത്താവ് പിതാവ് പുത്രനെ അയച്ചത്. ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുത്ത് വന്ന് തൻ്റെ മകളുടെ ഭൂതോപദ്രവത്തെ സൗഖ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ മറുപടിയാണ്, ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല. ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അവൾക്ക് എന്തെങ്കിലും ഒരു മറുപടി കൊടുക്കണം, അവർ നിന്നെ ബഹുമാനിക്കുന്നു. ആ സ്ത്രീ യേശുവിനെ സംബോധന ചെയ്തത്, ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണം, എൻ്റെ മകളെ രക്ഷിക്കണം. നോക്കൂ, യഹൂദന്മാർക്കും ഇസ്രായേൽ ജനത്തിനും ലഭിച്ചിട്ടില്ലാത്തതായ വലിയൊരു ദർശനം കനാന്യ സ്ത്രീക്കുണ്ടായി. ഒരു പക്ഷെങ്കിൽ യേശു കനാന്യ ദേശത്തേക്ക് വന്നിരുന്നുവെങ്കിൽ, ശമര്യരുടെ ഇടയിലേക്ക് വന്നിരുന്നെങ്കിൽ, ആ മനുഷ്യവേഷമെടുത്ത് കനാന്യ ദേശത്തേക്ക് വന്നിരുന്നെങ്കിൽ അവനത്ര ബഹുമാനം കിട്ടുമായിരുന്നു. വേണ്ട, നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നെങ്കിൽ നമ്മൾക്കത്ര ബഹുമാനം കൊടുക്കുവാൻ കഴിയുമായിരുന്നു. സാധാരണ മനുഷ്യരെ പോലും ദൈവങ്ങളായിട്ട് ആരാധിക്കുന്ന അത്രയ്ക്ക് മനസ്സിന് നിർമ്മലമായ മനസ്സുള്ളവരാണ് നമ്മളൊക്കെ. നമ്മളങ്ങ് ആരാധിക്കത്തില്ലായിരുന്നു. പക്ഷെങ്കിൽ ഞാനല്ലാതെ അന്യദൈവം നിങ്ങൾക്കുണ്ടാകരുതെന്ന് കർശന ബുദ്ധിയുള്ളതായ ഒരു ജാതിയുടെ അടുത്തേക്ക് ചെന്ന് കർത്താവിനോട് പിതാവ് പറഞ്ഞു, ഇല്ല, നീ അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിൽക്കണം, അവിടെ തന്നെ നിന്ന് നീ നിൻ്റെ ശുശ്രൂഷകളെ തികച്ച് നീ തിരിച്ചു വരണം. നീ പറയുന്നതായ ആ കമ്പനിയും ആ ജാതിയുമൊക്കെ അവരെ ഞാൻ നോക്കിക്കൊള്ളാം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഇതിൽ നിന്നൊക്കെയും ദൈവം നമുക്ക് തരുന്ന ചില സന്ദേശങ്ങളുണ്ട്.
ദൈവം പല രീതിയിലുള്ളതായ കഷ്ടതയുള്ള ഭാഗത്ത് ദൈവം നമ്മെ ആക്കിയേക്കാം. ഉപദ്രവങ്ങളുള്ള ഭാഗത്ത് ദൈവം നമ്മെ നിർത്തിയേക്കാം. നമുക്ക് ആ ഭാഗത്തുനിന്ന് വേറൊരിടത്തോട്ട് മാറിപ്പോയാൽ വളരെയധികം ബഹുമാനങ്ങളും നല്ല ശമ്പളവും നല്ല സ്ഥാനമാനങ്ങളും ഒക്കെ കിട്ടുന്ന അനേക കമ്പനിക്കാരും സഭകളും അനേക വിഭാഗങ്ങളും ജാതികളും രാജ്യങ്ങളുമൊക്കെ നമ്മെ മാടി വിളിക്കുന്നുണ്ടാകാം. പക്ഷെങ്കിൽ ദൈവം പലപ്പോഴും ഉപദ്രവത്തിൻ്റെ നടുവിൽ മാത്രം ഇട്ടും കൊണ്ട് കണ്ണുനീർ നമുക്ക് കുടിപ്പാനും കഷ്ടത നമുക്ക് അപ്പമായും തന്നും കൊണ്ട് മരുഭൂമിയിൽ നമ്മെ വഴി നടത്തുന്ന അനുഭവം ചില ഭക്തന്മാരുടെ സാക്ഷ്യമാണ്. അതിനൊരു ഉദ്ദേശം കാണും. ഓരോ രാത്രിയിലും സുവിശേഷത്തിൻ്റെ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം യേശു ഒലിവുമലയിൽ ചെന്ന് പിതാവുമായിട്ട് സമ്പർക്കം പുലർത്തുന്നുണ്ടായിരിക്കാം. മകൻ അപ്പനോട് പറയുന്നുണ്ടായിരിക്കാം, എനിക്ക് വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. അവസാന രാത്രിയിൽ കർത്താവ് ചെന്ന് അപ്പനോട് പറയുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഇപ്പോഴെങ്കിലും എന്നിൽ നിന്ന് മാറ്റുവാൻ നിനക്ക് മനസ്സലിയണം. സ്വർഗത്തിൽ നിന്ന് പറഞ്ഞതോ, നോ, നീ അത് ഏറ്റുകൊണ്ടേ മതിയാകൂ, നീ അത് സ്വീകരിച്ചേ മതിയാവൂ. ഉടനെ കർത്താവ് പറയാണ്, എങ്കിൽ കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം. പിതാവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മുറ്റുമായി സമർപ്പിച്ചു കൊടുത്ത ഒരു യേശുവിൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു പോകുന്നതായ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന് വലിയൊരു ദർശനമുണ്ടാകണം. സഹോദരവർഗത്തിൻ്റെ ഇടയിലുള്ള കഷ്ടതയുടെ പൂർണ്ണത സ്വർഗരാജ്യത്തിൽ കനമേറിയ ഒരു പ്രതിഫലത്തിന് യോഗ്യമായ ഒരു ശുശ്രൂഷയാണ്. നിന്റെ സ്വജാതിക്കാരുടെ ഇടയിൽ നിന്ന്, സ്വന്തം ഭവനത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും പരാതി പറയുന്നുണ്ടാകും, സഹിക്കാനൊക്കത്തില്ല. നമ്മുടെ ഭവനത്തിൽ നിന്ന്, സ്വന്തം സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് ഒക്കെ നമുക്ക് വരുന്നതായ അവജ്ഞ. പലപ്പോഴും കർത്താവ് തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് വന്നിട്ടുണ്ട്. തൻ്റെ സ്വന്തം സഹോദരന്മാർ തമ്മിൽ തന്നെ പരിഹസിച്ച പരിഹാസം മത്തായിയുടെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് അതൊക്കെ എഴുതിയിട്ടുണ്ട്. അവനെ പരിഹസിക്കുന്നതായ വാക്കുകൾ, അവനെ ഭവനത്തിൽ നിന്നും തള്ളിക്കളയുന്നതായ വാക്കുകൾ, യേശു അതെല്ലാം സന്തോഷത്തോടെ സഹിച്ചു. തൻ്റെ ജാതി, തൻ്റെ വംശം, അല്ലെങ്കിൽ താൻ പിറന്നു വീണതായ ദേശം തന്നോട് കാണിക്കുന്നതായ അപമാനം, അവജ്ഞ, അല്ലെങ്കിൽ തന്നോട് കാണിക്കുന്നതായ ഉപദ്രവം, തക്കം കിട്ടിയാൽ തന്നെ കൊന്നുകളയുവാൻ മലയിൽ നിന്നുമൊക്കെ ഉരുട്ടിയിടുവാൻ നോക്കുക. യേശുവിന് പലപ്പോഴും അവരുടെ ഇടയിൽ നിന്നും വാങ്ങിപ്പോകേണ്ടതായ അവസ്ഥ, ഓടിപ്പോകേണ്ടതായ അവസ്ഥ. എങ്കിലും രാത്രിയുടെ യാമങ്ങളിൽ വന്ന് തന്നെ അയച്ച പിതാവിനോട് പരാതി പറയും, പിതാവേ, കഴിയുമെങ്കിൽ എന്നെ ഇവിടെ നിന്ന് മാറ്റണം. ആ കനാന്യ ദേശത്തോ ആ ശമരിയരുടെ അടുത്തോ മറ്റോ പോയി ആ ദേശങ്ങളിലൊക്കെ പോയി ഞാൻ നിൻ്റെ വേല ചെയ്താൽ എത്ര ലോകത്തെ മുഴുവനും നമുക്ക് നേടാമല്ലോ എന്ന് ഒരുപക്ഷം കർത്താവ് പറഞ്ഞു കാണും. യവനദേശത്തേക്ക് ഓടിപ്പോയാൽ ആ രാജ്യം മുഴുവനും രക്ഷിക്കപ്പെടുമെന്ന് കർത്താവ് ഒരുപക്ഷെങ്കിൽ പിതാവിനോട് പറഞ്ഞു കാണും. പിതാവ് എന്താണ് പറഞ്ഞതെന്നറിയാം? No, that is your will. അത് നിന്റെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമോ ഞാൻ നിന്നെ അയച്ചെടുത്ത് തന്നെ കഷ്ടമനുഭവിക്കുക. നമ്മളെ ദൈവം ആക്കുന്ന സ്ഥാനം കഷ്ടത നിറഞ്ഞതായിരിക്കാം, അനേക ഉപദ്രവങ്ങൾ നിറഞ്ഞതായിരിക്കാം. ദൈവം അത് കാണുന്നുണ്ട് എന്നുള്ളതായ ഒരു വിശ്വാസമാണ് അതിലുള്ളതായ പൂർണ്ണത. ഈ ലോകത്തിൽ നമ്മുടെ സഹോദര വർഗത്തിനിടയിൽ ഉള്ളതായ കഷ്ടതയുടെ ഒരു പൂർണ്ണതയെക്കുറിച്ച് ആർക്കും ദർശനം ലഭിക്കുന്നു. അതിനൊരു പൂർണ്ണതയുണ്ട്, അതിനൊരു നിശ്ചയമാവണ്ണമുള്ള ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടത്തെക്കുറിച്ചൊരു ദർശനമുള്ളവർക്ക് ഈ ലോകത്തിലെ വിശ്വാസ ജീവിതം വളരെ വളരെ സഹിഷ്ണുതയോടെ, അല്ലെങ്കിൽ അവർക്ക് സകലതും മറന്ന് അവർക്കത് നിർവഹിക്കുവാൻ കഴിയും. ആ ദർശനം നമുക്കില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പരാതികൾ ഉയരും. നാം നിൽക്കുന്ന സ്ഥാനത്തെക്കുറിച്ചുള്ളതായ അവിശ്വസനീയത നമ്മളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ദൈവം നമ്മെ നടത്തുന്നതായ വഴികളെക്കുറിച്ചുള്ളതായ വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ അതിൻ്റെ അന്തത്തെക്കുറിച്ചുള്ളതായ ഒരു നിശ്ചയമില്ലാതായ്മ നമ്മുടെ ജീവിതത്തെ പരിഭ്രമത്തിലാക്കി കളയും. എവിടേക്ക് ഓടുന്നെന്നുള്ളതായ നിശ്ചയം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക എന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നതിൻ്റെ കാരണം, അവൻ തൻ്റെ മുൻപിൽ വച്ചിരിക്കുന്നതായ ആ സന്തോഷത്തെ, അല്ലെങ്കിൽ തൻ്റെ മുൻപിൽ കൊടുത്തതായ ഉപദ്രവങ്ങളുടെ പശ്ചാത്തലങ്ങളെ അലക്ഷ്യമായി വിചാരിക്കാതെ തനിക്ക് വേണ്ടി തൻ്റെ പിതാവ് എന്ത് നിശ്ചയിച്ചിരുന്നുവോ, തനിക്ക് വേണ്ടി എന്ത് വാഗ്ദാനം ചെയ്തിരുന്നുവോ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് മാത്രം ഓടുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ ആകാശത്തോട് മുഷ്ടിയുദ്ധം ചെയ്യുന്നത് പോലെ അല്ല, ഞാൻ നിശ്ചയം ഇല്ലാത്തവനെ പോലെ അല്ല. എൻ്റെ മുൻപിൽ ലാഭമായിരുന്നത് പലതുണ്ട്. എനിക്ക് ലാഭമായി തീരുവാൻ എൻ്റെ ബുദ്ധിയിൽ നിന്ന് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്ന ഇന്ന സമൂഹത്തിൽ ചെന്നാൽ ഞാൻ നല്ല നല്ല രീതിയിൽ ഉയർന്നു പോകും എന്നുള്ളതായ ഒരു വീക്ഷണം എനിക്കുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടമോ, ദൈവം നിന്നെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത്, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നിന്നെ നടത്തിക്കൊണ്ടു പോകുന്നതായ സ്ഥലത്ത് അവിടെയുള്ളതായ വിശ്വസ്തതയുടെ പൂർണ്ണത, സഹിഷ്ണുതയുടെ പൂർണ്ണത, സഹനത്തിൻ്റെ പൂർണ്ണത, അത് നീ പ്രാപിക്കണം എന്നുള്ളതാണ്. കാരണം അത് നീ പ്രാപിച്ചു ചെല്ലുമ്പോൾ നിനക്കായി വച്ചിരിക്കുന്ന വിരുദിനെ നിനക്ക് പ്രാപിക്കുവാൻ അനേകരുടെ മുൻപിൽ വെച്ച് ദൈവം നിന്നെ മാനിക്കുന്ന ഒരു ദിവസം കാണും. ദൈവം നിന്നെ ശ്രേഷ്ഠനാക്കുന്ന ഒരു ദിവസം കാണും. ദൈവം നിന്നെ ഉയർത്തുന്ന ഒരു ദിവസം കാണും. നീ എവിടെ നിന്ദിക്കപ്പെട്ടുവോ, നിന്നെ കുത്തിയവരൊക്കെയും നിങ്കിലേക്ക് കണ്ണുയർത്തി നിന്നെ നോക്കുമ്പോൾ നാം അവനെ കല്ലെറിഞ്ഞവനല്ലയോ, എന്നെ അവനെ കുത്തിയവനല്ലയോ എന്ന് നിന്നെ ഓർത്തവർ വിലപിക്കുന്നൊരു ദിവസം കാണും. അങ്ങനെയുള്ളതായ ഒരു സാഹചര്യത്തിലേക്ക് ദൈവം നിന്നെ വഴി നടത്തും. അങ്ങനെയുള്ളൊരു സാഹചര്യം നിന്റെ മുൻപിൽ കൊണ്ടുവരും. ആ മുൻപിൽ കാണുന്നതായ പ്രത്യാശയെ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ ജനത്തിന് വലുതായ ഒരു ദർശനം ഉണ്ടായിരിക്കണം. യേശു പറഞ്ഞ വാക്കൊന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കൂ. ഇസ്രായേലിൽ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്കല്ലാതെ എൻ്റെ പിതാവ് എന്നെ അയച്ചിട്ടില്ല. നിന്റെ കഷ്ടതയുടെ നടുവിൽ കാണാതെ പോയ ചില ആടുകളുണ്ട് എന്നുള്ളതായ ഒരു ഓർമ്മ, ആ ഒരു ദർശനമാണ് അതിനെ സഹിക്കുവാൻ നമുക്ക് ഉത്തേജനം തരുന്നത്, നമ്മളെ അഭിഷേകം ചെയ്യുന്നത്. നമ്മളെ നമ്മുടെ കൂടെ നാം കഷ്ടം സഹിക്കും തോറും നമുക്ക് അല്ലെങ്കിൽ അനേക ഉപദ്രവങ്ങൾ നമ്മൾ സഹിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ വ്യക്തിപരമായ കഷ്ടതയാണ്. അതിൻ്റെ അങ്ങേപ്പുറത്ത് കാണാതെ പോയ ചില ആടുകൾ, ഉപദ്രവിച്ച് പിന്തള്ളിക്കളഞ്ഞ ചില ആടുകൾ അവിടെ ഇവിടായി കിടന്ന് നിലവിളിക്കുന്ന നിലവിളികൾ നിന്റെ കാതുകളിലെത്തുമ്പോൾ നീ സഹിക്കുന്ന കഷ്ടത സാരമില്ല, അല്പകാലത്തേക്കുള്ളതായ കഷ്ടത സാരമില്ല. അനന്തമായ ആ സ്വർഗീയ സ്ഥലങ്ങളിൽ നിനക്ക് വേണ്ടി വച്ചിരിക്കുന്ന പ്രതിഫലം ഓർക്കുമ്പോൾ ഈ ഭൂമിയിലെ കഷ്ടത സാരമില്ല എന്നെണ്ണുവാൻ നിനക്ക് കൃപ തരും. ലാഭമായിരുന്നതൊക്കെയും ഛേദമെണ്ണിക്കൊണ്ട് നിനക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന പ്രത്യാശയ്ക്ക് വേണ്ടി ഓടുവാൻ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിനക്ക് ദൈവം വലിയ ജ്ഞാനവും കൃപയും ഈ പ്രഭാതത്തിൽ നൽകുമാറാകട്ടെ. God bless you.